എന്താണാവോ ഒരു കിടക്കാണല്ലോ. ഹലോ ഹലോ, നമ്മുടെ മുത്തെന്താ കിടക്കണേ? എന്ത് പറ്റി?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താണ്, എന്തൊരു വല്ലാത്തൊരു മൂഡ് ഓഫ് ആയിണ്ടല്ലോ.
ഒന്നുമില്ല.
പറയ്, അമ്മോട് പറയ്, അമ്മോട് പറഞ്ഞോ. എന്തുണ്ടെങ്കിലും അമ്മ കുട്ടിയുടെ അടുത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മ ശരിയാക്കി തരില്ലേ? അയ്യോ, നമ്മുടെ മുത്തിന് എന്താ പറ്റിയേ?
ഞാൻ പഠിച്ച കോളേജിൽ കുറേ കുട്ടികളുണ്ട്. അവർക്ക് ആർക്കും എന്നോടൊരു സ്നേഹമില്ലല്ലോ അമ്മേ.
അതപ്പം നന്നായി. നമ്മൾ പഠിച്ചിറങ്ങിയിട്ട് എത്ര ദിവസം, എത്ര കൊല്ലം, ഒരു കൊല്ലാവാനാ പോണേ. ഈ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ 2025 മാർച്ച് ഏപ്രിലല്ലേ നമ്മൾ പരീക്ഷ എഴുതിയത്? ഏപ്രിൽ. മോന് സ്ഥിരമായിട്ട് കോളേജിൽ പോകാറുണ്ടോ?
ഇല്ല.
വീട്ടിലല്ലേ ഇരുന്ന് പഠിക്കാറ്? പരീക്ഷയ്ക്കാണ് നമ്മൾ ചെല്ലുക. അപ്പോൾ നമുക്ക് ആഭരണിയും സോനിയൊക്കെ നമ്മളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ ഇങ്ങനെ നോർമലായിട്ട് അവരൊപ്പം ചെത്തി നടക്കാൻ പറ്റുന്ന കുട്ടിയാണോ?
അല്ല. അല്ല.
സാരില്ല.
എന്നാലും അങ്ങനെയല്ലല്ലോ. ഞാൻ കോളേജിൽ പോകുമ്പോൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടാ പോയേ.
എന്താണ്?
കുറേ കൂട്ടുകാരുണ്ടാവും, അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എപ്പോഴും എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങൾ വന്നത്.
അതിനെക്കുറിച്ച് അത് കാര്യമുണ്ട് മോനെ. അതായത് ചില കുട്ടികൾ, നമുക്കാരും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിങ്ങനെ കറങ്ങി നടക്കുക, അടിച്ച് പൊളിക്കുക, പഠിക്കുക, അതിൻ്റെ ഇടയിൽ കൂടി ഇതെല്ലാം ഉണ്ടാവും അവർക്ക്. അപ്പം നിന്നെ സംബന്ധിച്ച് നിനക്ക് അങ്ങനെ അവരുടെ കൂടെ കറങ്ങി നടക്കാൻ പറ്റുന്നൊരു കുട്ടിയല്ല.
ആ.
നമ്മൾ എന്താ പറയുക, മോൻ വയ്യാത്ത കുട്ടിയായതുകൊണ്ട് അവർക്ക് നിന്നെ കൂട്ടുകൂടാൻ എളുപ്പമല്ല. പിന്നെ അത് അത്രയും ആത്മാർത്ഥ വല്ല സ്നേഹിതരും ഉണ്ടാവണം. നിന്നോടോ അല്ലെങ്കിൽ ഇതേപോലുള്ള കുട്ടികളോടോ ഒക്കെ ഇഷ്ടം തോന്നുന്ന ഒരു കൂട്ടുകാരാണെങ്കിൽ അവർ വരും, ഇടയ്ക്ക് നിന്നെ കാണും, ഇടയ്ക്ക് ഇവിടെ വരും, നിന്നോട് സംസാരിക്കും, പുറത്ത് കൊണ്ടുപോട്ടെ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള കുട്ടികളും ഈ ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. ഇനി അതൊക്കെ വിട്ടോളൂ, നമ്മുടെ പൊന്നൂനമ്മയില്ലേ, അമ്മ പോരേ? അമ്മ മാത്രമല്ലല്ലോ, വല്യമ്മയുണ്ട്, ശാലി ചേച്ചിയുണ്ട്, സിന്ധു ചെറിയമ്മയുണ്ട്, പിന്നെ നമ്മുടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ വീട്ടിലത്തെ അമ്മയുടെ എല്ലാവരും, ചേച്ചി അഞ്ചത്തിമാരും മാമനും എല്ലാവരും നിൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ അവരെല്ലാവരെക്കാട്ടിലും ഉപരി ആരാ ഉള്ളത്?
അതുണ്ട്. ദൈവം.
നമ്മുടെ വല്യമ്മ കൂടില്ലേ? നമ്മുടെ വല്യമ്മ നമ്മളെ കട്ട സപ്പോർട്ട് ചെയ്യണില്ലേ?
ഉണ്ട്.
എന്തിൻ്റെ കുറവെങ്കിലും വല്യമ്മ നമുക്ക് ആർക്കും വരുത്തണ്ട?
ഇല്ല, അതൊന്നുമില്ല.
ഒന്നിൻ്റെ കുറവും വല്യമ്മ വരുത്തണില്ല. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാണ്ടായി സിന്ധു ചെറിയമ്മ ഓടി വന്ന് നിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നില്ലേ?
ഉവ്വ്.
ഇവരൊക്കെ ഉള്ളപ്പോൾ നിന്നെ വേറെ എന്തിനാ വേറെ കൂട്ടുകാർ? പിന്നെ ഉണ്ണിക്കണ്ണനില്ലേ എൻ്റെ മോൻ്റെ കൂടെ? പോരെ?
ആ.
ഉണ്ണിക്കണ്ണനെ വിളിച്ചോളൂ കൂട്ടിന്, ഉണ്ണിക്കണ്ണൻ വരും കളിക്കാൻ. ഉണ്ണിക്കണ്ണൻ അന്ന് സ്വപ്നത്തിൽ വന്നില്ലേ ഉണ്ണിയേട്ടനായിട്ട്? ആ, നീ ചേട്ടൻ്റെ സ്ഥാനത്തല്ലേ കണ്ണനെ കാണുന്നത്? നീ അനിയൻകുട്ടിയല്ലേ? കണ്ണൻ്റെ അനിയൻകുട്ടിയുടെ കണ്ണൻ വരില്ലേ വിളിച്ചു കഴിഞ്ഞാ? വരും.
വരും, അതൊക്കെ ശരി. അയ്യാ, ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ച പോലെ നടന്നില്ലല്ലോ എന്ന് വെച്ചൊരു വിഷമം.
വിഷമിക്കണ്ട കേട്ടാ, നമ്മുടെ കുട്ടിയുടെ കൂടെ അമ്മയുണ്ട്. എനിക്ക് നീ ദൈവം തന്ന നിധിയല്ലേ, എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പൻ തന്ന നിധിയാണ് നീ. അമ്മ പറയാറുള്ളത് എന്താ രാത്രിയിൽ കിടക്കുമ്പോൾ?
ഗുരുവായൂരപ്പൻ നിധിയാണ്.
എന്തൊക്കെ ചോദിക്കാറുണ്ട് അമ്മ കുട്ടിയുടെ അടുത്ത് രാത്രിയിൽ?
സ്വർണ്ണാര.
ഉറക്കെ പറയ്, നിന്റെ സൗണ്ട് ശരിയല്ല.
സ്വർണ്ണാര, വെള്ളിയാര, അമ്മയുടെ മുത്താര, ഗുരുവായൂരപ്പൻ്റെ മുത്താര, അപ്പം അമ്മയുടെ മോനാരോ ചോദിക്കും.
ഗുരുവായൂരപ്പൻ തന്ന ആ ചോദിക്കാറില്ലേ അമ്മ?
നിധി. ഉം.
അമ്മച്ചി ഗുരുവായൂരപ്പൻ തന്ന നിധിയാണിത്, നിധി.
ഉം.
എത്ര വില പിടിപ്പുള്ള നിധിയാണെന്നറിയോ?
ഉം.
ഇതേപോലെ അമ്മയ്ക്ക് വേറൊന്നുമില്ല ഈ ലോകത്തിൽ.
ഉം.
നിന്നെപ്പോലുള്ള കുട്ടികളുണ്ടല്ലോ, വയ്യാത്ത കുട്ടികളെന്ന് പറയുന്നത് ഭഗവാന്റെ പ്രത്യേക സൃഷ്ടികളാണ്.
ഉം. ഉം.
അത് ദൈവം കൊടുക്കാർക്കാന്നറിയോ?
ഉം.
അത്രയും ഭാഗ്യം ചെയ്ത കൈകളിൽ അവരെ ഏൽപ്പിക്കുള്ളൂ. ഞാൻ അത്രയും ഭാഗ്യം ചെയ്ത കൈകളായി കൈകൾ. എൻ്റെ മുത്തിനെ അമ്മച്ചി കുത്തിയത്, ചക്കരമുത്തിനെ, നമ്മുടെ പുഞ്ചാരമുത്തിനെ, നമ്മുടെ കുട്ടീനെ.
ഉം. ഉം. ഉം.
നമ്മുടെ കുട്ടിക്ക് ഒരു വിഷമം വേണ്ട കേട്ടാ.
ഉം.
നമ്മുടെ കുട്ടിയുടെ കൂടെ എപ്പോഴും ആരുണ്ടാവും?
അമ്മയുണ്ട്.
അമ്മയുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്.
ഉം.
പ്രത്യേകിച്ചും വല്യമ്മ, സിന്ധു ചെറിയമ്മ, ശാലു ചേച്ചി, ഇവരൊക്കെ എപ്പോഴും നിൻ്റെ കൂടെ ഇല്ലേ?
ഒക്കെ ഉണ്ട്.
ബാക്കിയുള്ളവരുണ്ട്. ആവശ്യങ്ങൾ വരുമ്പോൾ എല്ലാവരും വരും.
ഉം. പിന്നെ
ഏറ്റവും കൂടുതൽ വല്യമ്മ സിന്ധു ചെറിയമ്മ നമ്മുടെ കൂടെ ഉണ്ട്. അമ്മ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ കുട്ടീനെ എന്ത് പൊന്നു പോലെ സിന്ധു ചെറിയമ്മ നോക്കിയാ.
ഉം.
അപ്പോൾ സിന്ധു ചെറിയമ്മ എന്റെ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത്.
ഉം.
ശാലു ചേച്ചി സഹായത്തിന് വന്നു. വല്യമ്മ എൻ്റെ കൂടെ ആശുപത്രിയിലല്ലായിരുന്നേ?
ഉം.
അമ്മ എത്ര പ്രാവശ്യം ആശുപത്രിയിൽ കിടന്നുണ്ട്. നീ ജനിച്ചതിന് ശേഷം 2 ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉവ്വ് ഓർമ്മയുണ്ട്. ഉം.
അപ്പോൾ 2 വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നപ്പോഴും സിന്ധു ചെറിയമ്മ വല്യമ്മയ്ക്ക് തന്നെയാണ്, ഇന്ന് ശാലു ചേച്ചിക്ക് തന്നെയാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒന്നുകൊണ്ടൊരു വിഷമം വേണ്ട.
ഉം.
പിന്നെ ഇതെല്ലാം പറഞ്ഞു, ഇപ്പം നിനക്ക് കുറേ വ്യൂവേഴ്സ് ഉണ്ട്.
ഉം.
നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്. നിന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെ സ്ഥിരമായിട്ടുണ്ട്.
ഉം. ഉണ്ട്.
ആ ചേച്ചിമാരൊക്കെ ഇന്നും നിനക്ക് കമൻ്റ് അയക്കുന്നുണ്ട്, നിന്നെ സുഖമാണ് എന്തുട്ടാന്നൊക്കെ ചോദിച്ചിട്ട്, എന്തുട്ട് സന്തോഷമായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ആ ചേച്ചിമാരും കൂടി നിനക്ക് കൂട്ടായി. ഇനി നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിനക്ക് കൂട്ടാവും. അവരൊക്കെ നിനക്ക് വേണ്ടി കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ എല്ലാ വീഡിയോകളും കാണാനായിട്ട് നോക്കും. നിനക്ക് കൂട്ടിനായിട്ട് അവരൊക്കെ വരും.
ഉം.
നമ്മുടെ ഈ വിഷമവും സന്തോഷമൊക്കെ നമ്മൾ പങ്കുവെച്ചത് ഇപ്പം നമ്മുടെ വ്യൂവേഴ്സിനോടാണ്.
അതെ. ഉം.
അപ്പോൾ വ്യൂവേഴ്സിനോട് ചോദിച്ചു നോക്കും, എല്ലാവരും എനിക്ക് കൂട്ടായി വരുമെന്ന്.
എല്ലാവരും എനിക്ക് കൂട്ടായിട്ട് വരില്ലേ? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ബൈ.
എൻ്റെ കുട്ടിക്ക് എല്ലാവരും കൂട്ടായി വരണം കേട്ടോ. എല്ലാവരും കൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യണം. അവനതൊക്കെ ഭയങ്കര സന്തോഷം. ഇത് വീഡിയോയ്ക്ക് വേണ്ടി പറയണതല്ല, അവനിങ്ങനെ എപ്പോഴും ചോദിക്കും അമ്മ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഓരോരുത്തരെ കമൻറ്റും ഞാൻ അവന് വായിച്ച് കേൾപ്പിക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ മോന് വേണ്ടി കമൻറ്റ് ചെയ്യണേ. Okay, bye.
Bye bye.
നമ്മുടെ കുട്ടി കിടന്നോളാം.
ഉം.